The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
പട്ടാമ്പി പടിഞ്ഞാറേമഠം ശ്രീ ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിൽ ഉത്സവാഘോഷത്തിന് തുടക്കമായി. ജനുവരി 21-ന് ആറാട്ടോടുകൂടി ഉത്സവം സമാപിക്കും.
പട്ടാമ്പി പടിഞ്ഞാറേമഠം ശ്രീ ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിൽ ഒരാഴ്ചക്കാലം ഇനി ഉത്സവനാളുകളാണ്. കഴിഞ്ഞ ദിവസം രാത്രി ക്ഷേത്രം തന്ത്രിമാരുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു ഉത്സവ കൊടിയേറ്റം. ട്രസ്റ്റി ബോർഡ് അംഗങ്ങൾ, ഭക്തജനങ്ങൾ എന്നിവരും സന്നിഹിതരായിരുന്നു. ഉത്സവനാളുകളിലെ കലാപരിപാടികൾക്കും തുടക്കമായി. ഡോക്ടർ രേഖയുടെ മോഹിനിയാട്ടത്തോടെയായിരുന്നു കലാപരിപാടികൾ തുടങ്ങിയത്. തുടർന്നുള്ള ദിവസങ്ങളിൽ തിരുവാതിരക്കളി, ഓട്ടൻതുള്ളൽ, ചാക്യാർകൂത്ത്, കഥകളി ഉൾപ്പെടെയുള്ള കലാപരിപാടികളും ഉണ്ടായിരിക്കും.
താം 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 തരികിട തകത ഝം തക്ക ഝം തജ്ഝം തദ്ധിത്താം ആം താം താം തരികിട തകത ഝം തക്ക ഝം തജ്ഝം തദ്ധിത്താം ആം താം താം തരികിട തകത ഝം തക്ക ഝം തജ്ഝം തദ്ധിത്താം ആം താം താം തരികിട തകത ഝം തക്ക ഝം തജ്ഝം തദ്ധിത്താം.